അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൂറിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്കുകൾ അൺബോക്സ് ചെയ്ത്. നൂറി ഈ കൊല്ലം തൊട്ട് എൽ കെ ജി ചേരണം. അപ്പോൾ എൽ കെ ജിയിൽ കിട്ടിയേക്കണ ബുക്കുകൾ എന്തൊക്കെ എന്തൊക്കെ ഐറ്റംസ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഒന്ന് നോക്കാം.
ഹലോ ഗൈസ്, നമ്മുടെ എൻ്റെ കൂളി കിട്ടിയ സാധനങ്ങളാട്ടോ. ഇത് നമ്മുടെ സാധനം ഇതാണ്. അടുത്തത് ബുക്കല്ല, ഇതാണ്. ഇത് ഇത് ക്ലേ.
അതെന്താ ക്ലേ ആണോ?
ആ ക്ലേ ക്ലേ കളിക്കണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളിക്കണമല്ലോ.
ആ
ക്ലേന്റെ ടെഡി ബിയർ.
Teddy bear.
ഇത് ഒരു ബ്ലൂ ക്ലേ. ആ, അതേ മീനുണ്ട്.
മീനെ കാണിച്ച മീനുണ്ട്,
മീൻ. സ്ട്രോബെറി,
പെർപ്പിളുണ്ട്, പിങ്ക്,
ഗ്രീൻ.
ഗ്രീൻ.
ഗ്രീൻ
ഗ്രീൻ അല്ല, ഇത് പച്ച പച്ച.
അത് ഗ്രീൻ തന്നെയാണ്. ആ പച്ച, ആ പച്ച.
കണ്ടാ ഏ വഴി കാണിച്ചു.
പേജ് മറിക്കണം.
ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അടുത്തത്
നെക്സ്റ്റ്.
നിനക്ക് എന്താ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയണ. അല്ല കണ്ടാ
അവിടെ കാണല്ല ഒന്ന്.
ബുക്കൊക്കെ ഉണ്ട് എൻ്റെ കയ്യില്. ഇത് നെക്സ്റ്റ് ബുക്ക് ആണോ?
നെക്സ്റ്റ് ബുക്ക്
പരിപാടിയൊക്കെ തീരൂലപ്പ. ദേ ഒരെണ്ണം കണ്ടാ, അടുത്തത് വെക്കാം, അടുത്തത് വെക്കണം. എടി ഇതിന്റെ ഗെയിമല്ലേ നീ കളിച്ചെന്നല്ലേ? അപ്പേ ഇതിന്റെ ഗെയിമാണ് ഇവിടെ കളിച്ചേ. കണ്ടാ,
ഇത് റഫ് ബുക്ക്.
Next book.
ഇനി നെക്സ്റ്റ് ബുക്ക് എടുക്ക്.
ആ വലുതാട്ടാ, ഒരെണ്ണം വലുതാ, വലുത് വലുത്
ഇവിടെ കാണിച്ചെന്താണ്?
എല്ലാം തീർന്നിപ്പ.
മലയാളം.
കളർ അടിക്കാൻ പറ്റണ ഇത് മലയാളല്ല, അത് അത് കളർ അടിക്കരുതാ,
മലയാളം. ആ, ഇത് മലയാളത്തില് കളടിക്കുന്നത് മലയാളം.
കളർ അടിക്കണം.
ഇനി അടുത്തത് എന്താണ്ടൊക്കെ ഉണ്ടോ?
ആ നെക്സ്റ്റ് എന്തോ ബോട്ടിൽ അതുപോലത്തെ ഒരു സാധനം. ഇത് കാണിച്ച് ഒരു ക്രയോൺസ് ആണ്.
തുറക്കാം. എല്ലാ പാടാടയാ.
ക്രയോൺസും കട്ടറൊക്കെയാണെന്നാ തോന്നണം.
കട്ടർ കട്ടറേ
കട്ടർ ഇതെന്തോന്നാ? Rubber, purple cutter, purple rubber, purple rubber എടുത്ത് കാണിച്ചെടുക്ക്.
പെർപ്പ റബ്ബർ മച്ചിയേക്കാം.
ഇനി നെക്സ്റ്റ് എന്തോ സാധനം, അത് കമത്തി, അത് ഇതോ പേപ്പർ, പിന്നെ ഫുൾ കളറ്.
ഇത് മൂടാൻ വേണ്ടി പേപ്പറാ.
ആ പിന്നെ ഫുൾ കളറ് ക്രയോൺസ് ആണ്. ക്രയോൺ, ഇത് ക്രയോൺ, ഫുൾ ക്രയോൺ. ഇതുപോലത്തെ ഫുൾ ക്രയോണാ അല്ലേ?
ഓക്കെ, റയോ ഇതണ്ടാ കണ്ടാ കളറ്
ഫുൾ ക്രയോൺ തരുമ്പോ. പിന്നെ കുറെ ഗ്ലോ ഗോൾഡനും ഉണ്ട്. രണ്ട് ഗോൾഡൻ അല്ലേ? ഒരു ഗോൾഡൻ ഉള്ളു.
ഇതുകൊണ്ട്
ബ്ലാക്ക്.
അടുത്ത ബുക്കുകള്
നെക്സ്റ്റ് അടുത്ത ബുക്കാട്ടോ. കുറച്ച് സംഭവം
മാറങ്ങട് സാധനങ്ങള് സാധനങ്ങളാണ് തുറക്കാൻ പോണേ. അമ്മ ചെയ്യണം. ഇത് വിറ്റാമൻസണ് വിറ്റാമൻസണുകളാ.
ഇത് ഒരു കിറ്റി. എടി അവിടെ കുടുങ്ങിയിരിക്കണാണ്. ആ നീ ഇത് നേരെയൊക്കെ എടുക്ക്. ആ എടുത്തോട്ടാ. ഇത് കുറച്ച് കാടാണ്.
അടുത്ത് കാടല്ല സാധനങ്ങള്.
ആ സാധനങ്ങളാണെന്നത്
ഇതൊന്ന് തുറക്കണല്ല,
തുറക്കണ്ട. ഇത് കുറച്ച് പഠിക്കാനുണ്ട്
പഠിക്കാനുള്ള കാർഡുകളാ. ഇത് പഠിക്കാനുള്ള കാർഡ്, ഇതും പഠിക്കാനുള്ള കാർഡ്, ഇതും പഠിക്കാനുള്ള കാർഡ്.
കേട്ടോ.
നേരത്തത് നല്ല
ഇതിലിപ്പോ ഒരു കുറച്ച് പാട്ടായിരിക്കും അല്ല, ഇത് പഠിക്കാനുള്ളതും പാട്ടുകളും.
പാട്ടുകളല്ല ഇത്.
ആ ഇതൊക്കെ പഠിക്കാനുണ്ട്.
കണ്ടാ കണ്ടാ എല്ലാം ഇട്. കണ്ടാ കണ്ടാ ഇത് കണ്ടാ
വേഗം വേഗം ചെയ്യാം.
ആ വേ ഇതാണ് ആ ലൈറ്റ് ഓഫ് ആവാൻ പറ്റുള്ളൂ.
ഇത് ഒരു പാട്ട് ബുക്കാണെന്ന് തോന്നുന്നു. എന്താണ്ട് ഇതൊക്കെ.
വീട്ടില് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് നെക്സ്റ്റ് ബുക്ക്. ഇനി അടുത്തത്
നെക്സ്റ്റ് ബുക്ക്.
ഞാൻ നോക്കട്ടെ.
ഓ അമ്മ
I I കുറച്ച് പടം ഇതെടുക്കാൻ
നല്ല പാടാ. പോലെ.
ഉം തരാം. തുറന്നടിക്കണം.
ഇതെന്തോ പടം വരയ്ക്കാനാണ്. ഇതിവിടെയൊക്കെ പടം വരയ്ക്കും. ഇത് തുറന്ന മറ്റേ പടങ്ങൾ വരയ്ക്കാനാണ്.
കണ്ടാടാ ഇല്ല കണ്ടാ കണ്ടോ?
ഓരോ പടങ്ങൾ വരയ്ക്കും.
ഇനി ചെറുതുകളാ.
Next book.
കിട്ടിയില്ലെങ്കിലേ അവിടെ തന്നെ വെച്ചിട്ടൊന്നും കൂടി എടുക്കണേ. നെക്സ്റ്റ് ബുക്ക്
നമ്മളെ തുറക്കാൻ പോവാണു. ഏതാ നീ എന്തിനാ നോക്കിയിരിക്കണേ? കണ്ടോ കണ്ടോ? അയ്യോ തുറക്കാൻ പട.
My
ദേ കോട്ടുകള് മയത്തിട്ടുകൊണ്ട് പോണം.
ഇത് വരയ്ക്കണം. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ വരയ്ക്കാനേ.
ഒന്ന് ഇത് മാറ്റിട്ട് ഉണ്ടോ?
ഇത് ടിക്കിടായി
എല്ലാം ഉണ്ടോ? ഉണ്ടോ? എല്ലാം ഉണ്ട്, ഫുള്ളുണ്ട്.
ഫുള്ളുണ്ട് കേട്ടാ. വൺ ടു ത്രീ എടുത്തൊക്കെ.
ഇനി അടിക്കണം. ഇവിടെ വെക്കണ.
ബുക്ക് നെക്സ്റ്റ് ബുക്ക് വലിച്ചു പിടിക്കണം.
ഞാൻ എടുക്കട്ടെ. I I കുറച്ച് വേണം.
കുടുങ്ങി പോയെന്ന് തോന്നണം. എടി നീ വേറെ ബുക്കിന്റെ ഇത് എടുക്കണ്ട്.
ഒരു ഒരു ബുക്ക് എടുക്കടി.
ഒരു ബുക്ക് എടുക്ക്. ഇതേനാ ബുക്ക്.
നെക്സ്റ്റ് ബുക്കാട്ടാ.
ഇനി എത്ര ബുക്കുണ്ട്? ഇനി രണ്ട് ബുക്കുണ്ട്.
കൊറേ ബുക്കുണ്ടാ.
ആ കൊറേ ബുക്കുണ്ട്.
മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് പന്ത്രണ്ട്.
I U ഇത് പന്ത്രണ്ടൊന്നും അല്ലേ, എ ബി സി ഡിയാ.
A B C D U S T H J K L M N P Q R S. എന്നെ പഠിക്കണം.
അവിടെ വെച്ചോട്ടാ. നെക്സ്റ്റ് എടുക്ക്.
ഇത് കുറച്ച്
അവിടെ ഒന്ന് പിടിച്ചേ.
നീ ഇച്ചിരി എടുത്തു കൊടുക്ക്, നീ ഇച്ചിരി എടുത്തു കൊടുക്ക്, പുറത്തേക്ക് ഇച്ചിരി എടുത്തു കൊടുക്ക്, ഇച്ചിരി പുറത്തേക്ക്, ഇച്ചിരി പുറത്തേക്ക്, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല.
ഇവിടെ ഇരിക്കാം. എടാ എടുക്ക, എടുക്കല്ലേ എടുക്കല്ലേ.
ആ രണ്ടെണ്ണം ഇല്ലല്ലേ?
ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞു. നെക്സ്റ്റ് ലാസ്റ്റ് ബുക്ക്,
കാണിക്ക്.
ഉണ്ടോ?
ലാസ്റ്റ് ബുക്കാണ്
ഉണ്ടാ. ഇനി എടുക്കണം. കുറേ ഉണ്ട്, കുറേ പടങ്ങളുണ്ട്. വിച്ചമ്മൾ ഇനിയും കൂടെ ഉണ്ട്. വിച്ചമ്മൾ
ക്യാപ്സിക്കം. ക്യാപ്സിക്കം
ക്യാപ്സിക്കം. ഇനി കുളിയും ഉണ്ട്.
അതും കൂടി unboxing ചെയ്തിട്ടാ.
തുറക്ക്, ഇതിന്ന് എടുക്ക് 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 എടുക്ക്.
ഇതുവാ school uniform.
കുളി uniform. ഞാൻ ഒന്ന് ചേരാൻ നോക്കട്ടെ കേട്ടോ.
ഇതാണ് school uniform. School uniform. Next എടുക്കാം. മടക്കി വെക്ക്. നെക്സ്റ്റ് എടുക്കാം.
അയ്യോ നടക്ക മടക്ക.
ഇവിടെ വെച്ചോ നേരെ.
എടുത്ത്
നെക്സ്റ്റ് യൂണിഫോം. നെക്സ്റ്റ് യൂണിഫോം. ഇതും വേറെ യൂണിഫോം.
ഇനി മടക്കട്ടെ ഞാൻ.
ഇത് ഏതോ ഒരു ബ്ലൂ ബെൽറ്റ് ആട്ടാ. അത് ഇങ്ങനെ വച്ചേക്കാം. നൂറ് വരുമ്പോ ഇങ്ങനെ വലിച്ചെടുക്കണം.
നെക്സ്റ്റ് ബെൽറ്റ് എടുക്ക്. Belt, blue belt,
എന്നെ കാണിക്കേ.
ബ്ലൂ ബെൽറ്റ് നമുക്ക്
belt. പക്ഷെ ഇത് കെട്ടി വെച്ചേക്കാണ്. അത് നൂറിക്ക് ചേരല, ചേരൂല.
ഇട്.
പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചേക്കാണ്, അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റൂല.
ഇങ്ങനെയാണ് ഇടേ. ഇടാൻ പറ്റും, പറ്റും മോളെ, പറ്റും പറ്റും.
ആ പറ്റും.
നമ്മ ഇതൊന്ന് ഇവിടെ
ബെൽറ്റ് ബാക്കിലല്ല കൊളത്ത്, ഫ്രണ്ടിൽ കൊളത്ത് വേണം. ഫ്രണ്ടിലാണ് കൊളത്ത് വേണ്ട മോളെ, ഫ്രണ്ടിൽ കൊളത്ത്.
താ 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 താ.
എന്താ ദേ ബെൽറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് അപ്പളേക്കും. ദേ next belt, red red belt.
ready. ഏ ഇത് ഊരണം. പിടിച്ചേ, പിടിക്ക് പിടിക്ക് പിടി.
വാ കഴിഞ്ഞു. അത് നെക്സ്റ്റ് എടുത്ത് വെച്ചോ. നെക്സ്റ്റ് എടുക്കാനുള്ളതുണ്ട്.
ഓഫ്, വെക്കാൻ പറ്റില്ല.
നെക്സ്റ്റ് എന്തോ ഉണ്ട് കവറില്.
ആ ഉണ്ട് മോളെ, എല്ലാം നമുക്ക് നോക്കണ്ടേ.
നെക്സ്റ്റ് ഒരു കവറിലാണ്. ഈ കവറ് എടുക്കണം.
ഓ, കവർ എടുക്കണം, കവർ എടുക്കടി പുള്ളേ.
കവർ, അയ്യാ കവറ് കീറി പോണ്. നമുക്കുള്ളിൽ നിന്ന് ഇതെടുക്കാം. ഇതാ
ഓ അയ്യ,
ഇതെന്തോന്നായിരിക്കും?
നമുക്ക് നോക്കാം.
ഇത് പാവാടയാണ്.
പവണൻ ശരി നോക്കും.
പാവാട ശരി, നല്ല
ഞാൻ ഒന്ന് ഇട്ടോക്കട്ടെ കേട്ടാ, ഇട്ടോക്കട്ടെ.
ഇട്ട് വെക്കണം.
അമ്മേ ഇരുന്ന് ഇട്ടോക്കിയാതി.
പുള്ള
ഇതെന്താ? കേറൂ, കേറും, കേറി.
ഇനി ഇവിടെ ബെൽറ്റ് ഇടണം. അങ്ങനെയാണെങ്കിലൊക്കെ ഇതാവും. സ്കൂളിൽ പോകുമ്പോ ഇവിടെ ബെൽറ്റ് ഇടണം. ഇവിടെ
ഇതൊന്ന് വെച്ച്
ഇത് വെക്കണം. എങ്ങനെ? എനിക്കറിഞ്ഞൂടാ വെക്കണത്.
ഉമ്മ ഇതൊന്ന് ചെന്നേ.
അറിഞ്ഞൂടാ.
അയ്യോ, അവിടെ പൂങ്കടി ആ ഉടുപ്പും
വേണ്ട, ഉടുപ്പ് വേണ്ട. എന്നാലും അത്രയും സാധനങ്ങൾ കിട്ടിയത്.
ആ ഉടുപ്പ് അത്രേ സാധനങ്ങളും കിട്ടുള്ളൂ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക്.
ലൈക്ക് ചെയ്യണം. ഇനി ഊരട്ടെ.